Hi friends, welcome back to Rasil Media. Airtel, Jio, V I എന്നിവ പുതുക്കിയ കോളുകളും എസ് എം എസ് മാത്രമുള്ള റീചാർജ് പ്ലാനുകൾ അവതരിപ്പിച്ചു. എയർടെൽ, ജിയോ, വി എന്നിവയുടെ ഈ പുതിയ പ്ലാനുകൾ വില കുറഞ്ഞതും പണത്തിന് കൂടുതൽ മൂല്യം നൽകുന്നതും ആയിരിക്കും. വോയിസ് എസ് എം എസ് മാത്രമുള്ള റീചാർജ് പ്ലാനുകൾ അവതരിപ്പിക്കാനുള്ള telecom റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ TRAI ഉത്തരവിനെ തുടർന്ന് എയർടെൽ, ജിയോ, വി എന്നിവ പുതിയ വൗച്ചറുകൾ അവതരിപ്പിച്ചു. അവ ഡാറ്റ ആനുകൂല്യങ്ങളുള്ള സാധാരണ റീചാർജ് പ്ലാനുകളെ അപേക്ഷിച്ച് കൂടുതൽ ചെലവ് കുറഞ്ഞതാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് അവതരിപ്പിച്ച എയർടെല്ലും ജിയോയും ഈ മൂല്യ പ്ലാനുകൾ കൂടുതൽ പരിഷ്കരിച്ചു. അവ നിലവിൽ TRAI അവലോകനത്തിലാണ്. ഡാറ്റ ആനുകൂല്യങ്ങളില്ലാതെ എയർടെല്ലും ജിയോയും അവതരിപ്പിച്ച പുതിയ റീചാർജ് പ്ലാനുകളുടെ വിശദാംശങ്ങൾ എന്താണെന്ന് നോക്കാം. ഈ പ്ലാനുകൾ അവതരിപ്പിച്ചതോടെ എയർടെല്ലും ജിയോയും ഡാറ്റ ആനുകൂല്യങ്ങൾ ഉൾപ്പെടുന്ന ചില മൂല്യ പ്ലാനുകൾ നിർത്തലാക്കുകയും ചെയ്തു. എയർടെല്ലിന്റെ പുതിയ വോയിസ് എസ് എം എസ് മാത്രമുള്ള റീചാർജ് പ്ലാനുകൾ ഏതെല്ലാമെന്ന് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ recharge plan. എയർടെല്ലിന്റെ ഈ വാർഷിക recharge plan മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ വാലിഡിറ്റിയോടെയാണ് വരുന്നത്. മുഴുവൻ വാലിഡിറ്റി കാലയളവിലും അൺലിമിറ്റഡ് കോളിംഗും മൂവായിരത്തി അറുന്നൂറ് എസ് എം എസും വാഗ്ദാനം ചെയ്യുന്നു. ഈ പ്ലാനിന്റെ ഫലപ്രദമായ ചെലവ് പ്രതിദിനം അഞ്ച് പോയിന്റ് പൂജ്യം ആറ് രൂപയാണ്. എയർടെല്ലിന്റെ അടുത്ത റീചാർജ് പ്ലാനാണ് നാനൂറ്റി അറുപത്തൊമ്പത് രൂപയുടെ recharge plan. ഈ പ്ലാൻ അൺലിമിറ്റഡ് കോളിങ്ങിനൊപ്പം എൺപത്തിനാല് ദിവസത്തെ വാലിഡിറ്റിയും മുഴുവൻ കാലയളവിലേക്കും തൊള്ളായിരം എസ് എം എസും വാഗ്ദാനം ചെയ്യുന്നു. ഈ പ്ലാനിന്റെ ഫലപ്രദമായ ചെലവ് പ്രതിദിനം അഞ്ച് പോയിന്റ് അമ്പത്തെട്ട് രൂപയാണ്. ജിയോയുടെ പുതിയ വോയിസ് എസ് എം എസ് മാത്രമുള്ള റീചാർജ് പ്ലാനുകൾ ഏതെല്ലാമെന്ന് നോക്കാം. ജിയോയുടെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയുടെ recharge plan. ഈ പ്ലാൻ എയർടെല്ലിനേക്കാൾ അല്പം താങ്ങാനാവുന്നതാണ്. അൺലിമിറ്റഡ് കോളിങ്ങിനൊപ്പം മുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസത്തെ വാലിഡിറ്റിയും മുഴുവൻ കാലയളവിലേക്കും മൂവായിരത്തി അറുന്നൂറ് എസ് എം എസും വാഗ്ദാനം ചെയ്യുന്നു. അധിക ആനുകൂല്യങ്ങളിൽ ജിയോ സിനിമ ആക്സസ്, ബോസ് ടയർ ഉൾപ്പെടുന്നു. ഈ പ്ലാനിന്റെ ഫലപ്രദമായ ചെലവ് പ്രതിദിനം അഞ്ച് പോയിന്റ് ഇരുപത് രൂപയാണ്. ജിയോയുടെ അടുത്ത റീചാർജ് പ്ലാനാണ് നാനൂറ്റി നാൽപ്പത്തെട്ട് രൂപയുടെ recharge plan. ഈ പ്ലാൻ എൺപത്തിനാല് ദിവസത്തെ വാലിഡിറ്റി, അൺലിമിറ്റഡ് കോളിംഗ്, ആയിരം എസ് എം എസ് എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. ജിയോ T V, Jio cinema, Jio cloud എന്നിവ ഉൾപ്പെടെ തിരഞ്ഞെടുത്ത ജിയോ സേവനങ്ങളിലേക്കും ഇത് ആക്സസ് നൽകുന്നു. ഈ പ്ലാനിന്റെ ഫലപ്രദമായ ചെലവ് പ്രതിദിനം അഞ്ച് രൂപയാണ്. ഇത് സമാന പ്ലാനുകളിൽ ഏറ്റവും താങ്ങാനാവുന്നതായി മാറ്റുന്നു. വി ഐയുടെ പുതിയ വോയിസ് എസ് എം എസ് മാത്രമുള്ള റീചാർജ് പ്ലാനുകളെ കുറിച്ചറിയാം. വി ഐയുടെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ പ്ലാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് വോയിസ് കോളുകളും മൂവായിരത്തി അറുന്നൂറ് എസ് എം എസുകളും വാഗ്ദാനം ചെയ്യുന്നു. ഈ പ്ലാനിന്റെ ഫലപ്രദമായ ചെലവ് പ്രതിദിനം അഞ്ച് രൂപയിൽ വരുന്നു. വി ഐ വാഗ്ദാനം ചെയ്യുന്ന അടുത്ത പ്ലാനാണ് നാനൂറ്റി എഴുപത് രൂപയുടെ പ്ലാൻ. എൺപത്തിനാല് ദിവസത്തെ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് വോയിസ് കോളുകളും തൊള്ളായിരം എസ് എം എസുകളും വാഗ്ദാനം ചെയ്യുന്നു. ഈ പ്ലാനിന്റെ ഫലപ്രദമായ പ്രതിദിന ചിലവ് ഏകദേശം അഞ്ച് പോയിന്റ് അറുപത് രൂപയിൽ വരുന്നു. വോയിസ് കോളുകൾക്കും എസ് എം എസിനും മാത്രമായുള്ള recharge plan ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്ക് ഈ പ്ലാനുകൾ ഇപ്പോൾ ലഭ്യമാണ്.